രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ കണ്ടത് പാകിസ്ഥാനിലെ അർഷാദ് നദീമിൻ്റെയും ഇന്ത്യയുടെ നീരജ് ചോപ്രയുടെയും ഇഞ്ചോടിഞ്ചുള്ള മറ്റൊരു പോരാട്ടത്തിനായിരുന്നു. അന്ന് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ദൂരത്തിലായിരുന്നു അർഷാദ് പിന്നിലായി പോയത്. നീരജിനൊപ്പം ഇന്ത്യയുടെ ത്രിവർണ പതാകയ്ക്ക് കീഴിൽ നിന്നതിനും നീരജിൻ്റെ ജാവലിൻ പരിശീലനത്തിന് ഉപയോഗിച്ചതിനും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും അന്ന് അർഷാദ് ഇരയാവുകയും ചെയ്തിരുന്നു. ജാവലിൻ ത്രോയിൽ ലോകത്തിലെ മികച്ച താരങ്ങളുടെ പട്ടികയിൽ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചിട്ടും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ജാവലിൻ ഇല്ലാതെയാണ് അർഷാദ് ഇത്തവണ ഒളിമ്പിക്സിന് എത്തിയത്. ഒളിമ്പിക്സിന് മാസങ്ങൾക്ക് മുൻപായിരുന്നു താൻ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ജാവലിൻ തകരാറിലായ കാര്യവും പരിശീലകനോടും ദേശീയ കായിക ഫെഡറേഷനോടും പുതിയ ഒരു ജാവലിനായി അഭ്യർത്ഥിച്ച കാര്യവും അർഷാദ് ലോകത്തോട് തുറന്നു പറയുന്നു. ലോകോത്തര നിലവാരത്തിലുള്ളൊരു താരമായിട്ടും അയാൾക്ക് സ്പോൺസർമാർ ഉണ്ടായിരുന്നില്ല. അർഹിച്ചതൊന്നും അർഷാദിന് ഒരിക്കലും കിട്ടിയതുമില്ല. ഈ ഒളിമ്പിക്സിൽ ഏറ്റവും മോശം സാഹചര്യത്തിൽ പരിശീലനം നടത്തേണ്ടി വന്നിട്ടുള്ളത് അർഷാദ് നദീമിനാണ്. മറ്റുള്ളവർ ഏറ്റവും മികച്ച സ്റ്റേഡിയങ്ങളിൽ പരിശീലനം നടത്തുമ്പോൾ തൻ്റെ വീടിൻ്റെ പുറകിലുള്ള ഒഴിഞ്ഞ പറമ്പിലാണ് അർഷാദ് പരിശീലനം നടത്തിയത്. ആ ഗ്രാമത്തിലുള്ളവർ മനസ്സറിഞ്ഞ് നൽകിയ ചില ചെറിയ സംഭാവനകളാണ് അയാളെ മുന്നോട്ട് നയിച്ചത്. നല്ലൊരു ഷൂ പോലുമില്ലാതെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ നിൽക്കുന്ന അർഷാദ് ഒരു സങ്കടക്കാഴ്ച തന്നെയായിരുന്നു. എന്നാൽ ഒടുവിൽ ഇപ്പോൾ പാരീസ് എന്ന സ്വപ്ന നഗരം അർഷാദിൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുകയാണ്. ആദ്യ ത്രോ ചെയ്യാൻ എത്തിയപ്പോൾ അർഷാദിൻ്റെ റണ്ണപ്പ് തെറ്റി. ആദ്യ ത്രോയുടെ രണ്ടാം ശ്രമത്തിനായി ഇരുപത് സെക്കൻഡ് മാത്രമായിരുന്നു അയാൾക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ അത് ഫൗളായി പോവുകയും ചെയ്തു. രണ്ടാമത്തെ ത്രോ പാകിസ്ഥാന്റെ മുപ്പത്തിരണ്ട് വർഷത്തെ മെഡൽ വരൾച്ചയ്ക്ക് അന്ത്യം കുറിച്ചുകൊണ്ടായിരുന്നു വന്നു വീണത്. ആ ജാവലിൻ തൊണ്ണൂറ്റിരണ്ട് മീറ്റർ അപ്പുറത്തേക്ക് പറന്നിറങ്ങി. പാകിസ്ഥാൻ നേടുന്ന ആദ്യ വ്യക്തിഗത സ്വർണവും അർഷാദിൻ്റെ പേരിലായി. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയായിരുന്നു അർഷാദിൻ്റെ ആ ഏറിന്. ഒളിമ്പിക്സ് ഫൈനലിൽ തൊണ്ണൂറ് മീറ്റർ താണ്ടുന്ന നാലാമത്തെ മാത്രം താരമാണ് അർഷാദ് നദീം. തൻ്റെ അവസാന ശ്രമത്തിലും തൊണ്ണൂറ് മീറ്റർ മറികടക്കാൻ അർഷാദിന് കഴിഞ്ഞിരുന്നു. തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് മീറ്ററാണ് അയാൾ പിന്നെ എറിഞ്ഞത്. ഇനി എന്തായാലും അർഷാദിനെ തേടി സ്പോൺസർമാരെത്തും. കായിക ലോകത്തെ വമ്പന്മാർ, അവഗണിച്ചവർ എല്ലാവരും അയാളെ ചേർത്ത് നിർത്തും. ലോക ചാമ്പ്യൻഷിപ്പിൽ അന്ന് സ്വർണം നേടിയ നീരജ് ചോപ്രയ്ക്ക് ഇത്തവണ വെള്ളി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എന്നാൽ അർഷാദിൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് നീരജ് ചോപ്ര. മാത്രമല്ല, പരിശീലനം നടത്താൻ തൻ്റെ കിറ്റുകൾ അയാൾ അർഷാദിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മകൻ നീരജ് ചോപ്രയുടെ വെള്ളി മെഡൽ മാത്രമല്ല, പാകിസ്ഥാന്റെ അർഷാദ് നദീമിൻ്റെ സ്വർണവും എനിക്ക് സന്തോഷം നൽകുന്നതാണ്. നദീം എനിക്ക് മകനെ പോലെയാണ്. ഇത് പറഞ്ഞത് നീരജ് ചോപ്രയുടെ അമ്മയാണ്. അവർ ഇപ്പോൾ മാത്രമല്ല, നേരത്തെ പലപ്പോഴും ഈ അർഷാദിനെ കുറിച്ച് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലെ ഒരു ദൃശ്യം പെട്ടെന്ന് ആരും മറക്കില്ല. അന്ന് ജേതാവായ നീരജ് ചോപ്ര ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അയാൾ അർഷാദിനെയും കൂടെ ക്ഷണിച്ചു. അങ്ങനെ നീരജും അർഷാദും ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയുടെ കീഴിൽ അണിനിരന്നു. രാജ്യത്തിൻ്റെ അതിർത്തികൾ ഇല്ലാതാക്കിയ ഒരു സൗഹൃദമായിരുന്നു അന്ന് ലോകം കണ്ടത്.